ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
LDF സ്ഥാനാർത്ഥി പ്രൊഫസർ സി രവീന്ദ്രനാഥിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി റാലിയും പൊതുസമ്മേളനവും നടത്തി.
എൽഡിഎഫ് സ്ഥാനാർത്ഥി പ്രൊഫസർ സി രവീന്ദ്രനാഥിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ പുല്ലൂറ്റ് മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നഗരത്തിൽ വമ്പിച്ച റാലിയും പൊതുസമ്മേളനവും നടത്തി. ചന്തപ്പുരയിൽ നിന്ന് ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി പോലീസ് മൈതാനത്ത് സമാപിച്ചു.
56 ഇഞ്ചിന്റെ വലിപ്പത്തിന് കഴിയില്ല എന്ന് സംഘപരിവാറിനെ വേദനയായി രൂപപ്പെടുമ്പോൾ ഇനിയും നമ്മൾ പൊറുക്കില്ല എന്ന് തെളിയിക്കാൻ, സംഘപരിവാർ ഭരണകൂടത്തെ താഴെയിറക്കാൻ ഇടതുപക്ഷത്തിന്റെ പോരാട്ട നായകനെ സഖാവ് സി രവീന്ദ്രനാഥിനെ നമ്മുടെ തേരാളിയായി തെരഞ്ഞെടുക്കാൻ സ്നേഹപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള കൊടുങ്ങല്ലൂർ പുല്ലൂറ്റ് വില്ലേജ് റാലിയാണ് ഈ വീഥിയിലൂടെ കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, സംഘപരിവാർ ഭരണകൂടത്തിന്റെ തടവറകൾക്കുള്ളിൽ പിടഞ്ഞു വീഴാനുള്ളതല്ല ഇന്ത്യൻ ജനാധിപത്യമെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താൻ, സംഘപരിവാർ ഭരണകൂടത്തിന്റെ തടവറകൾക്കുള്ളിൽ പിടഞ്ഞു വീഴാനുള്ളതല്ല ഇന്ത്യൻ ജനാധിപത്യമെന്ന്
തുടർന്ന് ചേർന്ന സമ്മേളനം സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കെ വി വസന്തകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ ഹിന്ദുവെന്നോ മുസൽമാനെന്നോ ക്രിസ്ത്യാനിയെന്നോ തമിഴനെന്നോ തെലുങ്കനെന്നോ ജാതിയുടെ അടിസ്ഥാനത്തിലല്ല ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിൽ ഈ നാട്ടിലെ ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്തത്. ഈ നാടിനെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതിനും ഈ നാടിന്റെ സ്വാതന്ത്ര്യം എന്ന ലക്ഷ്യത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ജാതിയും മതവും ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് ജാതിയുടെ അടിസ്ഥാനത്തിൽ, മതത്തിന്റെ അടിസ്ഥാനത്തിൽ പൗരത്വ ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ നാട്ടിൽ ജീവിക്കുന്ന ആളുകളോട് രേഖ ചോദിക്കുകയാണ് കേന്ദ്ര ഗവൺമെന്റ്. അതിനെതിരായ നിലപാട് ഈ രാജ്യത്ത് സ്വീകരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയല്ലേ, കേരളത്തിലടക്കം? അതിനെതിരായി രാജ്യത്തെമ്പാടും പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുന്നത് ഇടതുപക്ഷ പാർട്ടികളും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുമല്ലേ? ഈ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നമ്മുടെ നാട്ടിൽ എവിടെയെങ്കിലും പൗരത്വ ഭേദഗതി ബില്ലിനെതിരായ ഒരു പ്രതിഷേധമോ പ്രകടനമോ അവർ നടത്തിയിട്ടുണ്ടോ? കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ ഈ പൗരത്വ ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് ഒരു പരാമർശം, ഒരു വരി പോലും എന്തുകൊണ്ട് എഴുതി ചേർത്തില്ല?
CPM area secretary K R Jaithran അധ്യക്ഷത വഹിച്ചു. C C Vipin Chandran, Mushtaq Ali, K C Varghese, C K Ramanathan, Venu Vennara, P P Subhash, Jose Kurisinkal, advocate Arun Menon, T P Prabhesh, P B Khayas, P N Ramadas, advocate Ashraf Samban, നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത എന്നിവർ പ്രസംഗിച്ചു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.